Hi all, welcome to Competitive Cracker. എൻ്റെ പേര് അതുല്യ രാജ്. അപ്പോൾ നിങ്ങളെല്ലാവരും കെ ഫോർ സംസ്കൃതം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരായിരിക്കും. നമുക്കറിയാം കെ ഫോർ സംസ്കൃതം പരീക്ഷ എഴുതാനുള്ള യോഗ്യത എന്താണ്? ഡിഗ്രി മാത്രം, അതായത് സംസ്കൃതത്തിലുള്ള ഡിഗ്രിയാണ് കെ ഫോർ സംസ്കൃതം പരീക്ഷ എഴുതാനുള്ള യോഗ്യത. അപ്പോൾ ഈ ഒരു കെ ഫോർ സംസ്കൃതം നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രിയും ktet കെ ഫോർ ഉണ്ടെങ്കിൽ നമുക്ക് യു പി എസ് സി പരീക്ഷകൾ പാർട്ട് ടൈമും അതുപോലെ തന്നെ ഫുൾ ടൈമും ഒക്കെ വിളിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പി എസ് സി വിളിക്കാറുള്ള എക്സാംസ് ആണ്. അപ്പോൾ യു പി എസ് സി പരീക്ഷകൾക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ ഡിഗ്രിയും കെ ഫോറും മാത്രം മതി. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ktet four category four സംസ്കൃതത്തിന്റെ സിലബസ് എന്താണെന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം സിലബസ് എന്താണെന്നുള്ളത്. അപ്പോൾ നൂറ്റി അമ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് കെ ഫോർ സംസ്കൃതത്തിൽ, അതായത് കാറ്റഗറി ഫോർ സംസ്കൃതത്തിന്റെ എല്ലാ പരീക്ഷകൾക്കും നൂറ്റി അമ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. അതില് മുപ്പത് മാർക്കിന് പെഡഗോജി അല്ലെങ്കിൽ ചിൽഡ്രൻ സൈക്കോളജി ഭാഗത്തു നിന്നായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നാൽപ്പത് മാർക്കിന് മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്, അത് നമ്മൾ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് ഉള്ള ക്ലാസ്സുകളായിരിക്കും. ബാക്കി എൺപത് മാർക്കിനാണ് സംസ്കൃതത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുക. അപ്പൊ നമുക്കറിയാം പെഡഗോജിയുടെയും മലയാളത്തിന്റെയും ഇംഗ്ലീഷിന്റെയും ക്ലാസ്സുകൾ സി സിയിൽ ലഭ്യമാണ്. അപ്പൊ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത് സംസ്കൃതത്തിന്റെ പരീക്ഷകൾക്ക് അതിന്റെ സിലബസ് എന്താണ്, അതുപോലെ ഏത് രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംസ്കൃതം സിലബസിൽ വരുന്നതെന്നുള്ളത്. ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്ന ഭാഗം നോക്ക്, ശിക്ഷാശാസ്ത്ര അവഗമഹ. ശിക്ഷാശാസ്ത്രത്തെ പറ്റിയിട്ട്, ടീച്ചിങ്ങിനെ പറ്റിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്, സംസ്കൃത ശിക്ഷണത്തെ പറ്റിയിട്ട്. അപ്പൊ ആദ്യം നമുക്ക് അവിടെ അറിഞ്ഞിരിക്കേണ്ടത് ഭാഷാവഗമം, ഭാഷയെ പറ്റിയിട്ടും ഭാഷാ ഗോത്രത്തെ പറ്റിയിട്ടും ഒക്കെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. അതുകൂടാതെ ഭാഷാബോധന തത്വങ്ങളാണ് രണ്ടാമത് ഈ ഒരു ഭാഗത്ത്, അതായത് ഇതിന്റെ സബ് ടോപ്പിക് ആയിട്ട് കൊടുത്തേക്കുന്നത്. അതായത് ഇപ്പൊ നമ്മള് ടെക്നിക്കുകൾ പലതും, അതായത് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പെട്ടെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ എന്തെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് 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 പാർട്ട് പാർട്ടായിട്ട് വലിയൊരു കാര്യത്തിലേക്ക് എത്താറുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും മൊത്തത്തിലുള്ള, അതായത് അങ്ങനെ പല രീതി, അതായത് മൊത്തത്തിലുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് അതിൽ നിന്ന് അതിൻ്റെ ചെറിയ ചെറിയ പാർട്സ്, ഇപ്പൊ നമ്മൾ ഒരു മരത്തിനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആദ്യം മരത്തെ പറഞ്ഞിട്ട് അതിൻ്റെ ഓരോരോ പാർട്സ്, ഇതാണ് ഇല, ഇതാണ് അതിൻ്റെ പൂവ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു കൊടുക്കില്ലേ, അത്തരത്തില് ആ പഠിപ്പിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ആദ്യം പാർട്ട് പാർട്ട് പറഞ്ഞിട്ട് പിന്നെ മുഴുവനായിട്ട് പറയാം. അങ്ങനെ പല രീതികളിൽ പഠിപ്പിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ടെക്നിക്കുകൾ, അതായത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടെക്നിക്കുകൾ, ടീച്ചിങ് ടെക്നിക്കുകളാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതുപോലെ തന്നെ സംസ്കൃത ശിക്ഷണ വിധേയ, അതാണ് മൂന്നാമത്തെ പാർട്ട്. അതായത് ഈ ഒരു ഭാഗത്ത് ഭണ്ഡാർക്കർ വിധി, ഗുരുകുല പദ്ധതി പോലുള്ള പദ്ധതികളും ഗദ്യശിക്ഷണം, പദ്യശിക്ഷണം ഒക്കെ എങ്ങനെയാണ്, നാടക ശിക്ഷണം തുടങ്ങിയ ശിക്ഷണ വിധികൾ ഏതൊക്കെയാണെന്നും നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ പിന്നീട് വരുന്ന ഭാഗത്ത്, അതായത് ഭാഷാ പഠന സമുപഗമഃ, ഈ ഒരു ഭാഗത്ത്, അതായത് അപ്രോച്ചസ് ഓഫ് ലാംഗ്വേജ് ലേണിംഗ് ആണ്. ഈ നമ്മൾ പെഡഗോജിയിൽ പഠിച്ചിട്ടുള്ള വ്യവഹാരവാദവും ജ്ഞാനനിർമ്മിതിവാദവും ഒക്കെ ഈ ഒരു ഭാഗത്ത് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് സങ്കലിത ശിക്ഷയും മൂല്യനിർണ്ണയവുമാണ്. ഇത്രയാണ് നമ്മുടെ ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്തു നിന്നാണ്, അതായത് മുപ്പത് ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്തു നിന്നാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഒന്നുകൂടി വായിക്കാം. എന്തൊക്കെയാണ് ആദ്യത്തെ മൊഡ്യൂളിൽ വരുന്നത്? ശിക്ഷാശാസ്ത്ര അവഗമഹ, ഭാഷാവഗമഹ, ഭാഷാബോധന തത്വാനി, സംസ്കൃത ശിക്ഷണ വിധേയഃ, ഭാഷാ പഠന സമുപഗമഃ, സങ്കലിത ശിക്ഷ, മൂല്യനിർണയം. ഇത്രയും ഭാഗത്ത് നിന്നുകൂടി മുപ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ ഈ സിലബസിലുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കില്ല ചോദിക്കുക. ചില ഒന്ന് രണ്ട് ക്വസ്റ്റ്യനൊക്കെ ധ്യേയവാക്യങ്ങൾ ചോദിക്കാറുണ്ട്, ഈ മുപ്പതിനുള്ളിൽ തന്നെ വരുന്നതാണ്. അതുപോലെ ജനറൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പിന്നെ നമുക്ക് ലോജിക്ക് വെച്ചിട്ട്, അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പല ചോദ്യങ്ങളും ഉണ്ടാവാറുണ്ട് ഈ ഒരു ഭാഗത്ത് തന്നെ. നമ്മൾ കാര്യം അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് അടുത്ത മൊഡ്യൂൾ, അതായത് ആദ്യത്തെ മൊഡ്യൂളിൽ നമ്മൾ ടീച്ചിങ്ങിനെ പറ്റി, സംസ്കൃത ശിക്ഷണത്തെ പറ്റിയിട്ട് പഠിക്കും. അത് കഴിഞ്ഞിട്ട്, അതായത് ആദ്യത്തെ മൊഡ്യൂളിൽ അതാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ മൊഡ്യൂളിൽ പറയുന്നത്, അതിലാണ് നമ്മുടെ സംസ്കൃത വിഷയങ്ങൾ വരുന്നത്. എന്തൊക്കെയാണ് അവിടെ, എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് അമ്പത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഇനി വരുന്ന ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ എൺപത് മാർക്കിനാണ് ടോട്ടലി സംസ്കൃതം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിൽ മുപ്പത് മാർക്ക് ഭാഷാശാസ്ത്രമാണ്. ഇനി വരുന്ന അൻപത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഏതൊക്കെ രീതിയിലാണ് വരുന്നത്, എങ്ങനെയാണ്? അദൃഷ്ടം ഗദ്യഭാഗം നാടകം പഠിത്വാ തദ്ഗത പ്രശ്നാനാം ഉത്തരാണാം അങ്കനം. അതായത് ആ ഒരു പാരഗ്രാഫ് തന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗദ്യഭാഗം തന്നിട്ട് അതിൽ നിന്ന് ചോദ്യങ്ങൾ, അത്തരത്തിൽ അഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവും. അതായത് ഒരു പാരഗ്രാഫ് തരുന്നു, അതിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അതുപോലെ തന്നെ ശ്ലോകം അല്ലെങ്കിൽ സുഭാഷിതം തന്നിട്ട് അതിൽ നിന്നും അഞ്ച് ക്വസ്റ്റ്യൻ. അപ്പോ പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ അങ്ങനെയായിരിക്കും. അതായത് ഒരു പാരഗ്രാഫ് തരുന്നു, അതിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ഒരു ശ്ലോകം അല്ലെങ്കിൽ ഒരു സുഭാഷിതം തന്നിട്ട് അതിൽ നിന്ന് അത് അഞ്ച് ക്വസ്റ്റ്യൻസ്. ഇങ്ങനെയായിരിക്കും പത്ത് മാർക്കിനുള്ള ചോദ്യങ്ങൾ വരുന്നത്. അത് മസ്റ്റായിട്ടും എല്ലാ എക്സാമിനും ഉള്ള ഭാഗമാണ്. ഒരു പാരഗ്രാഫും ഒരു ശ്ലോകവും ഉണ്ടാവും. പിന്നെ വരുന്നത് സംസ്കൃത ശാസ്ത്രം സംസ്കൃത സാഹിത്യം ച. ഇതിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കണം. അതായത് സാഹിത്യ സിദ്ധാന്തങ്ങൾ, അഷ്ടസിദ്ധാന്തങ്ങൾ പറയുന്നത് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അതിൻ്റെ ഓരോന്നിൻ്റെ ആചാര്യന്മാര്, പ്രധാനപ്പെട്ട സംസ്കൃത സാഹിത്യ ഗ്രന്ഥങ്ങള്, അതുപോലെ തന്നെ ദർശനങ്ങള്. പിന്നെ ഇതിൽ നമുക്ക് കേരളീയ സംസ്കൃത കൃതികളെ പ്രത്യേകം നോക്കാനുണ്ട്. മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങൾ അവിടെ നിന്നാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത്, അതായത് സംസ്കൃത ശാസ്ത്രം സംസ്കൃത സാഹിത്യം ച എന്ന് പറയുന്ന ഭാഗത്ത് അഞ്ച് ക്വസ്റ്റ്യൻസേ വരുള്ളൂ. പക്ഷെ നമുക്ക് നോക്കേണ്ട കാര്യങ്ങൾ ഇപ്പോ നമ്മുടെ സംസ്കൃത സാഹിത്യ സിദ്ധാന്തങ്ങളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു, അത് നോക്കണം. അത് കൂടാതെ അതിൻ്റെ ഓരോ സിദ്ധാന്തങ്ങളുടെ ആചാര്യന്മാര്, ഗ്രന്ഥങ്ങള്, അതുപോലെ മറ്റു പ്രധാനപ്പെട്ട സാഹിത്യ സിദ്ധാന്ത ഗ്രന്ഥങ്ങള്, അതുപോലെ ഇതിനുള്ളിൽ പറയുന്ന കാവ്യലക്ഷണം, കാവ്യപ്രയോജനം, കാവ്യഭേദം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങള്, വേദങ്ങള്, വേദാംഗങ്ങള്, ദർശനങ്ങള്, അതുപോലെ പഞ്ചമഹാകാവ്യങ്ങള്, മറ്റു മഹാകാവ്യങ്ങള്, ഖണ്ഡകാവ്യങ്ങള്, യമകകാവ്യങ്ങള്, അതുപോലെ തന്നെ നാടകങ്ങള്, മറ്റു രൂപകങ്ങള്, ഇതൊക്കെ പ്രധാനപ്പെട്ടതെല്ലാം നമുക്ക് നോക്കേണ്ടത് ഈ ഒരു ഭാഗത്താണ്. അഞ്ച് മാർക്കിന്റെ ചോദ്യമേ ഉള്ളൂ എങ്കിലും പക്ഷെ നമുക്കിതൊക്കെ നോക്കേണ്ടതാണ്. ഈ ഒരു ഭാഗത്ത് എവിടെ നിന്നാണ് ചോദ്യം വരുന്നതെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ സംസ്കൃത സാഹിത്യശാസ്ത്രം എന്ന് പറയുന്നത് ഒരു വൈഡ് ഏരിയ ആണ്. കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ട ഒരു ഭാഗമാണ്. അഞ്ച് ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്തുനിന്ന് വരും. പിന്നെ മൂന്ന് ചോദ്യങ്ങൾ, അതായത് മൂന്ന് മാർക്കിന്റെ ചോദ്യം വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു കേരളീയ സംസ്കൃത കൃതികളെ പറ്റിയിട്ടായിരിക്കും ഉണ്ടാവുക. അതുപോലെ രണ്ട് മാർക്കിന് ജനറൽ ക്വസ്റ്റ്യനും ഉണ്ടാവും. ആനുകാലിക വിഷയങ്ങൾ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസ് അതിൽ നിന്നും ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ആയിരിക്കും ടോട്ടൽ ഇരുപത് മാർക്ക് ഈ ഒരു ഭാഗത്ത് നിന്നായിരിക്കും വരുന്നുണ്ടാവുക. അതായത് ഒരു പാരഗ്രാഫ് തരുന്നു, ഒരു ശ്ലോകം തരുന്നു, രണ്ടിനകത്തു നിന്നും അഞ്ച് ക്വസ്റ്റ്യൻ വീതം. അതുകൂടാതെ സംസ്കൃത സാഹിത്യശാസ്ത്രത്തെ പറ്റിയിട്ട് അഞ്ച് ചോദ്യങ്ങൾ, കേരളീയ സംസ്കൃത കൃതികളെ പറ്റിയിട്ട് മൂന്ന് ചോദ്യങ്ങൾ, അതുപോലെ ജനറൽ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം. ഇങ്ങനെ ആയിരിക്കും ഇനി വരുന്ന ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. ബാക്കിയുള്ള ചോദ്യങ്ങൾ, അതായത് ബാക്കി ഇപ്പൊ നമ്മള് അവിടെ എത്ര മാർക്കിനായിരുന്നു? മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങൾ ശിക്ഷാശാസ്ത്രം പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഇരുപത് മാർക്കിന് വിഷയം, അതായത് സംസ്കൃത സാഹിത്യത്തെ പറ്റിയിട്ടും പാരഗ്രാഫ് തന്നിട്ടുള്ളൊക്കെ ചോദ്യങ്ങൾ പറഞ്ഞു. ഇനിയുള്ള ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇനിയുള്ള ഒരു ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത് വ്യാകരണത്തിൽ നിന്നാണ്. അപ്പോ പ്രധാനമായിട്ട് നോക്കിയിരിക്കേണ്ട ഒരു ഭാഗമാണ് വ്യാകരണം. കാരണം വ്യാകരണത്തിൽ നിന്ന് ഇരുപത് ചോദ്യങ്ങൾ എന്തായാലും ഇരുപത് മാർക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് സ്കോർ ചെയ്യാനുള്ളത്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് വരുന്നത്? രണ്ട് മാർക്കിന്റെ ചോദ്യം ധാതുപദ ലകാര പുരുഷ വചനാനി, അതായത് ക്രിയാപദങ്ങളുടെ ക്രിയാപദങ്ങളും അതിന്റെ രൂപങ്ങളും രണ്ട് മാർക്കിന് ചോദിക്കും. ലകാരങ്ങള് അതുപോലെ തന്നെ വചനങ്ങളൊക്കെ രണ്ട് മാർക്കിന്. അതുപോലെ അന്തലിംഗ വിഭക്തി വചനങ്ങൾ, നാമപദങ്ങളും അതിന്റെ രൂപങ്ങളും രണ്ട് മാർക്കിന് ചോദിക്കും. അങ്ങനെ നാല് മാർക്ക് അവിടെ നിന്നായിരിക്കും. ക്രിയാപദവും നാമപദവും നമ്മൾ പഠിക്കണം, അതും അതിന്റെ രൂപങ്ങൾ ഓരോ വിഭക്തിയിലും അതുപോലെ ഓരോ പ്രഥമ പുരുഷ, മധ്യമ പുരുഷ, ഉത്തമ പുരുഷ, ഇത് മൂന്നിലും വരുന്ന രൂപങ്ങൾ ഓരോ ക്രിയാപദത്തിന്റെയും അതുപോലെ നാമപദത്തിന്റെ എല്ലാ രൂപങ്ങളും ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാലേ ഈ നാല് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ സന്ധി, ഈ ഭാഗത്തു നിന്നൊക്കെ വളരെ ജനറൽ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. വ്യാകരണത്തിൽ നിന്ന് ഡീപ്പായിട്ടൊന്നും ചോദിക്കാറില്ല.
സന്ധികൾ നമുക്ക് സ്വരസന്ധിയും വ്യഞ്ജനസന്ധിയും വിസർഗസന്ധിയും ഇത് മൂന്നിൽ നിന്നായിരിക്കും കൂടുതലും ചോദ്യങ്ങൾ വരിക. അപ്പോൾ പ്രധാനപ്പെട്ട, അതായത് നമുക്ക് ക്ലാസ്സിൽ പറയുന്നുണ്ട് സന്ധിയിൽ നിന്ന് ഏത് വിധത്തിലാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന്. വളരെ ജനറൽ ആയിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഓരോ യണുസന്ധി വരുമ്പോൾ, അതായത് യണുസന്ധിയാണ് മിക്കവാറും വർഷങ്ങളിൽ ഉണ്ടാവാറുള്ള ചോദ്യത്തിൽ വരുന്നത്. ഉദാഹരണം തന്നിട്ട് ഇത് ഏത് സന്ധിയാന്ന് ചോദിക്കും. അത്തരത്തിലായിരിക്കും ഇവിടെ വിഭക്തി ആണെങ്കിലും അതുപോലെ ക്രിയാപദം പറയുമ്പോഴാണെങ്കിലും ഏതെങ്കിലും ഒരു രൂപം തന്നിട്ട്, ഇപ്പം ഗുരവേ എന്ന് തന്നിട്ട് ഇവിടെ ഏത് വിഭക്തിയാണ്, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ ഏത് ലകാരമാണ്, ഏതെങ്കിലും ഒരു ക്രിയാപദത്തിന്റെ ബഭൂവ എന്ന് തന്നിട്ട് ഏത് ലകാരമാണ്, അത്തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും ഇവിടെ വരിക. സന്ധി ആവുമ്പോഴും ഒരു ഉദാഹരണം തന്നിട്ട് അതിവിടെ ഏത് സന്ധിയാണ് വരുന്നതെന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. പിന്നെയുള്ളത് കാരകം. കാരകവും ഇതുപോലെ തന്നെ അഞ്ച് മാർക്കിന്റെ ചോദ്യം ഉണ്ടാവും. വളരെ ജനറൽ ആയിട്ട്, അതായത് ഓരോ കാരകവും കർത്തൃകാരകത്തിന്റെ ഓരോന്നിന്റെയും സൂത്രങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ചിലപ്പോ ഇപ്പോ കർത്തൃകാരക വിധായകം സൂത്രം താഴെ പറയുന്നവയിൽ ഏതാണ്, അല്ലെങ്കിൽ കർമ്മകാരക വിധായകം സൂത്രം ഏതാണ്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും ആ ഒരു ഭാഗത്ത് കൂടുതലും കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോ കർമ്മകാരകം ഏത് വിഭക്തിയാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളും കാണാറുണ്ട്. അത്തരത്തിലാണ് ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവുക. വളരെ ജനറൽ ആയിട്ട് അഞ്ച് മാർക്ക് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഭാഗമാണിത്. ഓക്കെ, പിന്നെ വരുന്നത് അവിടെ സമാസങ്ങളാണ്. രണ്ട് മാർക്കിന്റെ ചോദ്യമാണ്. സമാസം ഇതുപോലെ തന്നെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഒരു ഉദാഹരണം തന്നിട്ട് ഇവിടെ ഏത് സമാസമാണെന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് അതിൽ ചോദിക്കും. സമാസം ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഓരോ സമാസവും അതിന്റെ ഉദാഹരണവും നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, പിന്നെ ലക്ഷണം ചോദിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ അന്യപദാർത്ഥ പ്രധാനം ഏത് സമാസമാണ് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ആ രീതിയിലും അവിടെ ചോദ്യം പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഒരു ചോദ്യം അങ്ങനെയും ഒരു ചോദ്യം ഉദാഹരണം തന്നിട്ട് ഏത് സമാസമാണെന്നും അങ്ങനെയും ചോദിക്കാം. പിന്നെ പ്രയോഗങ്ങൾ, കർത്തരി കർമ്മണി ഭാവ പ്രയോഗങ്ങളുടെയൊക്കെ ഉദാഹരണം തന്നിട്ട് ഇവിടെ ഏത് പ്രയോഗമാണെന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ കർത്തരിയിൽ കർമ്മത്തിന് ഏത് വിഭക്തിയായിരിക്കും, ആ രീതിയിലും ചോദിക്കാറുണ്ട്. ഓക്കെ, പിന്നെ സംജ്ഞാപ്രകരണം, അത് സംജ്ഞകൾ, അത് വളരെ ജനറൽ ആയിട്ട് അപ്പോൾ ഗുണസംജ്ഞ വരുന്നത് ഏത് സൂത്രമാണ്, അല്ലെങ്കിൽ ഗുണസംജ്ഞ വിധിക്കുന്ന സൂത്രം ഏതാണ്, അല്ലെങ്കിൽ വൃദ്ധിസംജ്ഞ വിധിക്കുന്ന സൂത്രം ഏതാണ്, ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ടോട്ടല് ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്തുനിന്ന് വരിക. ഈ രണ്ട് മാർക്ക് അഞ്ച് മാർക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചില സമയത്ത്, അതായത് പരീക്ഷയ്ക്ക് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിലപ്പോൾ മൂന്ന് മാർക്കിനൊക്കെ ഇപ്പോ വചനങ്ങൾ, അതായത് വിഭക്തിന്ന് ചോദിക്കാറുണ്ട്, നാമപദത്തിൽ നിന്ന് ചോദിക്കാറുണ്ട്, അങ്ങനെയൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇത്രയും കാര്യങ്ങൾ വളരെ ജനറൽ ആയിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് പഠിക്കാനുള്ളൂ.
പിന്നെ വരുന്നത് അലങ്കാരങ്ങളാണ്. ഇനിയുള്ള അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ ഏതൊക്കെ അലങ്കാരം കൃത്യമായിട്ട് പഠിക്കേണ്ട അലങ്കാരങ്ങൾ തന്നിട്ടാണ് നമുക്ക് പറഞ്ഞേക്കുന്ന അഞ്ച് മാർക്കിന് ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിക്കുന്നത്. അപ്പോൾ അലങ്കാരത്തിന്റെ ലക്ഷണവും ഉദാഹരണവും കുവലയാനന്ദത്തിലുള്ള ലക്ഷണം തന്നെ പഠിച്ചാൽ മതി, ഉദാഹരണവും അതിൽ നിന്ന് മാത്രമേ നമ്മൾ ചോദ്യങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ അവിടുന്ന് മാത്രമേ ചോദ്യങ്ങൾ വരൂ. അപ്പൊ ഏതൊക്കെ അലങ്കാരങ്ങളാണ് നോക്കേണ്ടത്? അനുപ്രാസം, യമകം, ശ്ലേഷം, കാവ്യലിംഗം, ഉപമ, രൂപകം, ഉത്പ്രേക്ഷ, ദീപകം, അർത്ഥാന്തരന്യാസം, ഉല്ലേഖം. ഒന്നെങ്കിൽ ലക്ഷണം തന്നിട്ട് ഇവിടെ ഏത് അലങ്കാരം എന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഉദാഹരണം തന്നിട്ട് ഇവിടെ ഏത് അലങ്കാരം ചോദിക്കും. ആ രണ്ട് രീതിയിലും ഇവിടുന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട്. ഓക്കെ, പിന്നെ ഒരു അഞ്ച് മാർക്ക്, അതായത് നമുക്ക് എൺപത് മാർക്കിൽ എഴുപത്തഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി വരുന്ന അഞ്ച് മാർക്ക് വൃത്തത്തിൽ നിന്നായിരിക്കും. ഇവിടെയും കൃത്യമായിട്ട് ഏതൊക്കെ വൃത്തങ്ങൾ നോക്കണമെന്ന് കൃത്യമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് നോക്കേണ്ടത്? ആദ്യം നമ്മൾ നോക്കേണ്ടത് വർണ്ണാനാം ഗുരു ലഘു വിവേചനം ഗണനിർണേശ. അവിടുന്ന് എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട്. ആദ്യ ലഘു ഏത് ഗണാണ്, മധ്യലഘു ഏത് ഗണാണ്, മധ്യഗുരു ഏത് ഗണാണ്, എന്തായാലും ഷുവർ ആയിട്ടും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ആ ഭാഗത്ത് നിന്നുണ്ടാവും. അതുപോലെ തന്നെ വൃത്തങ്ങളുടെ ലക്ഷണം, ഉദാഹരണം, അതായത് ഗണങ്ങൾ എങ്ങനെയാ വരുന്നതെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഉദാഹരണം തന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാം. ഉദാഹരണം തന്നിട്ട് അങ്ങനെ ചോദിക്കാറില്ല, കൂടുതലും ലക്ഷണത്തിന്റെ, അതായത് ഇപ്പോ ത ഭ ജ ജ ഗുരു അങ്ങനെ തന്നിട്ട് ഇത് ഏത് ഗണാണ് അങ്ങനെ ആയിരിക്കും. അതായത് ഗണങ്ങൾ പറഞ്ഞിട്ട് അവിടെ ഏത് വൃത്താണ് വരുന്നതെന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ ഓരോ വൃത്തവും അതിന്റെ ലക്ഷണം, അതെങ്ങനെയാണ് ഗണം തിരിക്കുന്നത്, അതുപോലെ തന്നെ അതിന്റെ ഉദാഹരണവും ഒന്ന് ജസ്റ്റ് നോക്കി വെക്കാം. ഇത്രയാണ് ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കാനുള്ളത്. അഞ്ച് മാർക്കിന്റെ ചോദ്യം നമുക്ക് ഉറപ്പായിട്ടും കിട്ടുന്ന ചോദ്യങ്ങളാണ്. കാരണം നമുക്ക് കൃത്യമായിട്ട് ഏതൊക്കെയാണ് നോക്കണ്ടേന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് സിലബസിൽ വരിക. പിന്നെ നമുക്ക് ഈ ഒരു പോർഷൻ, അതായത് exam ഇന് ചോദിക്കാറുള്ള, ഇവിടുന്ന് തന്നെ സ്ഥിരം ചോദിക്കാറുള്ള ചില ചോദ്യങ്ങളുണ്ട്. അതായത് ധ്യേയവാക്യങ്ങൾ, ഇപ്പോൾ എൻ സി ആർ ടിയുടെ, അതുപോലെ സർവകലാശാലകളുടെ, അതുപോലെ തന്നെ എൽ ഐ സി പോലുള്ള പോലീസ്, കേരള പോലീസ്, അങ്ങനെ പല ധ്യേയവാക്യങ്ങളും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ സ്ഥിരം ചോദിക്കാറുള്ളത് നമുക്ക് സിലബസിലുള്ള തന്നെയാണ് ദർശനങ്ങൾ, അതിൻ്റെ പ്രമാണങ്ങൾ, അതിൻ്റെ ആചാര്യന്മാര്, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സിദ്ധാന്തം, സാഹിത്യ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഗ്രന്ഥം ഏതാണ്. അതുപോലെ തന്നെ പിന്നെ ചോദിക്കുന്നത് വൃത്തം ഞാൻ പറഞ്ഞല്ലോ, മധ്യലഘു, ആദിലഘു, ആ രീതിയിലുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെ സ്ഥിരം എന്തായാലും ഉറപ്പായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പിന്നെ നമ്മൾ നോക്കേണ്ട ചില ടെക്സ്റ്റുകൾ, അതായത് ഇപ്പോൾ മുമ്പുള്ള എക്സാംസ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ തർക്കസംഗ്രഹം ടെക്സ്റ്റ് നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. കാരണം അതിൽ നിന്ന് ചോദ്യങ്ങൾ, ടെക്സ്റ്റിനുള്ളിൽ നിന്ന് ലക്ഷണങ്ങൾ, ഇപ്പോൾ ഗുണങ്ങളുടെ ഏതെങ്കിലും ഒരു ഗുണത്തിന്റെ ലക്ഷണം അല്ലെങ്കിൽ അത് ഫില്ല് ചെയ്യാൻ ആ രീതിയിലൊക്കെ ചോദ്യങ്ങൾ കാണാറുണ്ട്. പിന്നെ വേദാംഗങ്ങൾ കൃത്യമായിട്ട് നോക്കണം. ഇപ്പൊ കഴിഞ്ഞ തവണത്തെ exam, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ exam നോക്കുമ്പോൾ നമുക്കറിയാം അതിൽ ജ്യോതിഷത്തിൽ നിന്നും ഇപ്പോൾ ഓരോ രാശിയുടെ സ്വാമിമാർ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ വേദാംഗങ്ങൾ കുറച്ചും കൂടി ഒന്ന് ഡീപ്പായിട്ട് നോക്കേണ്ടതുണ്ട്. അത്തരത്തിലായിരിക്കും നമ്മുടെ സിലബസ് വരുന്നുണ്ടാവുക. അപ്പൊ ഇത്രയാണ് നമുക്ക് സിലബസിലുള്ളത്. നമുക്ക് സി സിയിൽ കെ ഫോർ സംസ്കൃതത്തിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള വെൽ ഡിഫൈൻഡ് സ്റ്റഡി മെറ്റീരിയൽസും അത് തന്നെ അതുകൂടാതെ മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ഇയർ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും മെന്റർഷിപ്പ് പ്രോഗ്രാംസും ഒക്കെ ഈ ഒരു കോഴ്സിൽ ഇൻക്ലൂഡഡ് ആണ്. വിശദ വിവരങ്ങൾ അറിയുവാനായിട്ട് eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.